വെള്ളം കയറിയിട്ടില്ല. കണ്ടോ, വണ്ടികളൊക്കെ വരണുണ്ടോ? അതാ ആ സൈഡിൽ കൂടെ പോണ്ട. അതാണ്ടാ ബസ്സുകളൊക്കെ ഭയങ്കര ഇതിലാണ് കണ്ടോ. വെള്ളം ഭയങ്കര വെള്ളമായിട്ട് പോവാണ്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കാണ്. ഇത്രയും വെള്ളം നിൽക്കുമ്പോ ഇവിടെ ഒരു തീരദേശ റോഡിന്റെ ഒരു ആവശ്യം ഇവിടെ ജനങ്ങള് കണ്ട. ഇതിൽ കൂടിയാണ് തീരദേശ റോഡ് വരുന്നുള്ളത്.
ഈ റോഡിന്റെ ആവശ്യം ഈ ആകെ ഒന്ന് വെള്ളം പോകാനുള്ള ഒരു മാർഗം ഈ തോടാണ്.
പറയ്.
തോട് തൂർത്തിട്ട് റോഡ് തക്കേണ്ട ആവശ്യം എന്താ?
ആ ആ
ഏതാനും ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രം കോർപ്പറേറ്റ് താല്പര്യത്തോടു കൂടി ഗ്രാമവികസനം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന പദ്ധതികൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ്. പ്രിയ ജനങ്ങൾ, നിങ്ങൾ നോക്കൂ, 2 മീറ്ററോളം വീതിയുള്ളതും 4 മീറ്ററിന് താഴ്ചയുള്ള ഒരു തോടിനെ റോഡാക്കി മാറ്റുമ്പോഴുണ്ടാവുന്ന സംഭവ വികാസങ്ങളാണ് ഈ കാണുന്നത്. എത്ര വീടുകളിലാണ് വെള്ളം കയറി നിൽക്കുന്നത്? ഈ പ്രദേശം മൊത്തം 2019-ൽ പോലും കയറാത്ത വെള്ളം ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ഈ ഭാഗത്തെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുവാനുള്ള ശ്രമമാണ് ഭരണകർത്താക്കളിൽ നിന്ന് ഉയർന്നു വരുന്നത്. പുനർചിന്തനത്തിന് ആവശ്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ റോഡിന്റെ ആവശ്യമുണ്ടോ? ഈ പ്രദേശത്തെ മൊത്തം വെള്ളത്തിൽ അകപ്പെടുത്തിക്കൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യത്തെ പുനർചിന്തിക്കണമെന്ന് ഈ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പുരോഗതികൾ വെള്ളം ഒഴുകിപ്പോയുള്ള സംവിധാനത്തോടു കൂടി നടപ്പാക്കണമെന്നാണ് ഈ ജനങ്ങൾക്ക് ഒന്നടങ്കം പറയാനുള്ളത്.
എന്താണ് സാബി പറഞ്ഞോളെ?
ഇവിടെ ഈ റോഡ് വരാൻ പാടില്ല. ഈ റോഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനെക്കാട്ടി കൂടുതൽ
ഈ റോഡ് വരണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ തല വെട്ടി മാറ്റിയിട്ട് വേണം പോവാന്. എന്തേ?
ഞങ്ങൾ എല്ലായിടത്തോളം കാലം ഈ റോഡ് കൊണ്ടാ ഞങ്ങൾ അമ്മയ്ക്കൂല. വെള്ളം പോണ റോഡാ.